കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
Vadakkanchery പരുത്തിപ്രയിലെ വെള്ളക്കെട്ടിന് വഴിവെച്ച wadakkanchery നഗരസഭയുടെ അനാസ്ഥയ്ക്കെതിരെ നിൽപ്പ് സമരം നടത്തി പൊതുപ്രവർത്തകനായ കെ കെ അബൂബക്കർ.
wadakkanchery പരുത്തിപ്രയിൽ രൂക്ഷമായ വെള്ളക്കെട്ട് പരിഹരിക്കാത്ത നഗരസഭയുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ചാണ് പൊതുപ്രവർത്തകനായ കെ കെ അബൂബക്കർ നിൽപ്പ് സമരം നടത്തിയത്. ശനിയാഴ്ച കാലത്ത് പെയ്ത മഴയിൽ ഓടകൾ നിറഞ്ഞ് വീടുകളിലേക്ക് വെള്ളം കയറുന്ന സ്ഥിതിയുണ്ടായി. നിരവധി തവണ നഗരസഭയോട് പരിഹാരം ആവശ്യപ്പെട്ടെങ്കിലും നടപടികളൊന്നുമുണ്ടായില്ല എന്ന് പൊതുപ്രവർത്തകനായ അബൂബക്കർ പറയുന്നു. പൊതുമരാമത്ത്, പോലീസ്, മാധ്യമങ്ങൾ എന്നിവർ സ്ഥലത്തെത്തിയെങ്കിലും നഗരസഭാ ഉദ്യോഗസ്ഥരോ ഭരണാധികാരികളോ തിരിഞ്ഞു നോക്കിയില്ല എന്നും ആരോപിച്ചായിരുന്നു പൊതുപ്രവർത്തകനായ കെ കെ അബൂബക്കർ നിൽപ്പ് സമരം നടത്തിയത്.
ഇതിൻ്റെ ഗൗരവം പി ഡബ്ല്യു ഡിയിലും അതുപോലെ തന്നെ നഗരസഭയിലും അറിയിച്ചതിൻ്റെ ഭാഗമായി പി ഡബ്ല്യു ഡി വലിയ രീതിയിൽ തന്നെ കാനയിലെ മണ്ണും മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്യുന്ന പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ ഈ വെള്ളക്കെട്ടിൻ്റെ പ്രഥമ കേന്ദ്രങ്ങളായിട്ടുള്ള രണ്ട് മൂന്ന് സ്ലാബുകൾ പരുത്തിപ്രയിലുണ്ട് എന്നുള്ള വിവരം നഗരസഭയെ അറിയിക്കുകയും നഗരസഭയിൽ നിന്ന് ജോലിക്കാരെ വിട്ട് ജോലിക്കാരെ പരിശോധിച്ച് നോക്കിയപ്പോൾ ഇപ്പോൾ കാനയിലെല്ലാം വെള്ളം നിറഞ്ഞിരിക്കുക, വെള്ളം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വന്ന് ശരിയാക്കാമെന്ന് പറഞ്ഞു പോയ നഗരസഭ പിന്നീട് ഒരു കാര്യം ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഈ വിവരങ്ങളൊക്കെ നഗരസഭയെ ഞങ്ങൾ അറിയിച്ച് അടിക്കടി അതാ സമയം ഞങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കുന്നു കുലുങ്ങിയാലും കുഞ്ഞാത്ത് കുലുങ്ങില്ല എന്ന രീതിയിലുള്ള നഗരസഭയുടെ നെറുകേട്, ആ നെറുകേടാണ് എന്നെ ഈ സമരത്തിലേക്ക് തള്ളിവിട്ടത്.
സമരത്തിന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പിന്തുണ പ്രഖ്യാപിച്ചു. സമരം municipal councillor S A A Azad ഉദ്ഘാടനം ചെയ്തു.
ഒരു നിൽപ്പ് സമരം ഈ പരുത്തിപ്ര എന്ന് പറയുന്ന ചെങ്കോട്ടയിൽ ഈ പരിപാടി നടത്തേണ്ടി വന്നത്. ചെങ്കോട്ട എന്ന് ഞാൻ സൂചിപ്പിച്ചത് ഇവിടെ എല്ലാം അവരുടെ ഭരണ കയ്യാളുകളല്ല, ഭരണകക്ഷിയുടെ കയ്യാളുകളായിട്ടുള്ള പ്രദേശമാണല്ലോ. ആ മേഖലയിൽ ഇന്ന് പെട്ടെന്നുണ്ടാ പെട്ടെന്ന് മഴ എന്നുള്ളത് പെട്ടെന്നല്ല, ഇന്ന് മഴയുണ്ടായപ്പോൾ രണ്ട് മണിക്കൂർ മഴയുണ്ടായപ്പോൾ ഈ പ്രദേശമാകെ വെള്ളക്കെട്ട് കൊണ്ട്, രൂക്ഷമായ വെള്ളക്കെട്ട് കൊണ്ട് വീടുകളിലേക്ക് വെള്ളം കയറുന്ന രീതിയിലേക്ക് സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നതിൻ്റെ അടിസ്ഥാനത്തിൽ, രാവിലെ ഉണ്ടായ സംഭവ വികാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ തിരിഞ്ഞു നോക്കാൻ നാഥനില്ലാതെ വന്നപ്പോൾ, നഗരസഭ തിരിഞ്ഞു നോക്കാതെ വന്നപ്പോൾ, ഉത്തരവാദിത്തപ്പെട്ട പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെൻറ്റ് ഉത്തരവ് തിരിഞ്ഞു നോക്കാതെ വന്നപ്പോൾ പൊതുപ്രവർത്തകനായ കഴിഞ്ഞ രണ്ട് മാ- രണ്ടാഴ്ചക്കാലം ഈ പ്രദേശത്തിൻ്റെ കാനകളിലെ അഴുക്കുകൾ, മാലിന്യങ്ങൾ നീക്കുന്നതിന് വേണ്ടി അഹോരാത്രം പണിയെടുത്ത, പ്രവർത്തിച്ച ശ്രീ ബക്കർ ഈ സമരത്തിന് നേതൃത്വം നൽകുക.
കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എം ജെ അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. Block Congress president P G Jayadeep, Bushra Rasheed, Jayan Mangalam, Nandilath Gopalakrishnan, advocate C Vijayan, Azeez Adam, P S Radhakrishnan, Jaimon, Biju Krishnan, K Krishnakumar തുടങ്ങിയവർ പിന്തുണ പ്രഖ്യാപിച്ച് സംസാരിച്ചു. V C V news, Vadakkanchery.